സാംസ്കാരിക സ്ഥാപനങ്ങളെ സി പി ഐ എം രാഷ്ട്രീയ പ്രചാരണ ഉപാധികളാക്കി മാറ്റുന്നുവെന്ന് കേരള ഫോക്ലോർ അക്കാദമിയുടെ മുൻ സെക്രട്ടറി പ്രദീപ് കുമാർ പയ്യന്നൂർ. കാഞ്ഞങ്ങാട്ട് സാഹിതീയം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Boby Chemmanur International Jewellers.
നിഷ്പക്ഷതയും നീതിയും പുലർത്തേണ്ടുന്ന സാംസ്കാരിക സ്ഥാപനങ്ങളായ അക്കാദമികളെ പാർട്ടി പ്രചരണത്തിനുള്ള ഉപാധികളാക്കി ഇടതു സർക്കാർ അധപ്പതിപ്പിച്ചിരിക്കുകയാണെന്ന് കേരള ഫോക്ലോർ അക്കാദമി മുൻ സെക്രട്ടറിയും കെ പി സി സിയുടെ സംസ്കാര സാഹിതി സംസ്ഥാന വൈസ് ചെയർമാനുമായ പ്രദീപ് കുമാർ പയ്യന്നൂർ കുറ്റപ്പെടുത്തി. സംസ്കാര സാഹിതി കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സാഹിതീയം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാവപ്പെട്ട ഏതെങ്കിലും ഒരു തെയ്യം കലാകാരന് ഒരു അസുഖം വന്നാൽ, പാവപ്പെട്ട ഒരു കൊ- പുരക്കളി കലാകാരന് ഒരു എന്തെങ്കിലും ഒരു ചികിത്സാ സഹായത്തിന് അങ്ങോട്ട് പോയാൽ ഫണ്ടില്ല, ഫണ്ടില്ല, ഫണ്ടില്ല എന്നുള്ള ആ, ആ, മറുപടികളാണ് അക്കാദമിയിൽ നിന്ന് കേൾക്കുന്നത്. ഇന്ന് ഞാനിപ്പോ വാട്സപ്പിൽ ഒരു നേമൻ പുഷ്പരാജ്, ലളിതകലാ അക്കാദമിയുടെ മുൻ ചെയർമാൻ, സി പി എമ്മിന്റെ നേതാവ്, അതിന്റെ ഒരു അഭിമുഖം കണ്ടു. അക്കാദമികളൊന്നും പ്രവർത്തിക്കുന്നത്, സാംസ്കാരിക സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തനങ്ങൾ പാടെ തകിടം മറിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം സർക്കാർ സ്പോൺസേഡ് കലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകന്മാരും കവികളും നാടക പ്രവർത്തകരും സിനിമാ പ്രവർത്തകരും ഒക്കെ അരങ്ങു വാഴുന്നിടത്താണ് ഞങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷമായി നിരന്തരമായി സാംസ്കാരിക ജാഥകൾ നടത്തിക്കൊണ്ട് വർഗീയ ഫാസിസത്തിനും കേരളത്തിലെ രാഷ്ട്രീയ ഫാസിസത്തിനും എതിരായുള്ള സന്ദേശങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയ സാംസ്കാരിക യാത്രകളൊക്കെ തന്നെ ജനങ്ങളേറ്റു വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം.
കാഞ്ഞങ്ങാട് അർബൻ സൊസൈറ്റി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് കെ സി ബിജുകൃഷ്ണ അധ്യക്ഷനായി. Kasaragod ജില്ലാ ചെയർമാൻ ബഷീർ ആറങ്ങാടി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ കൺവീനർ ദിനേശൻ മൂലക്കണ്ടം സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. ബി സരോജിനി ടീച്ചർക്ക് ആദ്യ അംഗത്വം നൽകി ഈ വർഷത്തെ അംഗത്വ വിതരണത്തിനും തുടക്കം കുറിച്ചു. കഥാകൃത്തും കവയിത്രിയുമായ കാഞ്ഞങ്ങാട്ടെ സിജി രാജൻ, നൃത്ത സംവിധായകൻ വെള്ളിക്കോത്തെ ശ്രീരേഷ് രത്നാകരൻ, എഴുത്തുകാരൻ രാമകൃഷ്ണൻ മോനാച്ച എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. V Gopi, M Kunhikrishnan, K P Balakrishnan, K P Mohanan, K K Babu, doctor Vivek, N K Baburaj, Umeshan Kattukulangara, doctor Divya Jithin, Balamani, Tomson Tom, Sasi Vellikoth, Padmarajan Aingoth തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News bureau, Kanhangad.